മാഡം 10 മണി തൊട്ട് ഇവിടെ ഉണ്ടായിരുന്നു. ആരോഗ്യമന്ത്രിയായിട്ട് ഇതുവരെ കാത്തിരുന്നു. ഇതുവരെ നേരത്തെ പറഞ്ഞു, കിട്ടിയിട്ടില്ലെങ്കിൽ ആവശ്യങ്ങൾ നിവേദനമായിട്ട് കൊടുക്കുമെന്ന്. അതാണോ, അല്ലെങ്കിൽ അപ്പോയിന്റ്മെന്റ് വേറെ ദിവസം വരുമോ?
ഞാൻ റസിഡന്റ് കമ്മീഷണർ വഴി നിവേദനം ഓൾറെഡി കൊടുത്തു. ഇപ്പോൾ ഉച്ച കഴിഞ്ഞിട്ടൊരു 3-4 മണിയായപ്പോൾ 3:30 കഴിഞ്ഞപ്പോഴേക്കും റസിഡന്റ് കമ്മീഷണർ വഴി ഞാൻ കൊടുത്തിരുന്നു. ഇപ്പോൾ ക്യൂബയുടെ ഹെൽത്ത് മിനിസ്റ്ററും വന്നിട്ടുണ്ട്. ഇപ്പോൾ 5 മണിക്ക് നമ്മുടെ ചർച്ച ആരംഭിക്കുകയാണ്. അപ്പോൾ അപ്പോയിൻമെൻറ്റ് കിട്ടാത്ത സാഹചര്യത്തിൽ ആ റെപ്രസെൻറ്റേഷൻ കൊടുത്തു. ഇനി ഒരു ദിവസം അപ്പോയിൻമെൻറ്റ് അനുവദിക്കുമെങ്കിൽ അന്ന് വന്ന് നേരിട്ട് വീണ്ടും കാണുകയും ചെയ്യും.
അല്ല, മുഖ്യമന്ത്രിയെ കാണാൻ തയ്യാറാണ് ആരോഗ്യമന്ത്രി എന്നാണ് അറിയുന്നത്. അപ്പൊ അങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ പങ്ക് വരുമോ?
അല്ല, അതൊന്നും ഞാൻ കേട്ടില്ല. അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് എനിക്കറിയില്ലല്ലോ. അത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ, ആരോഗ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ അപ്പോയിൻമെൻറ്റിന് എൻ്റെ ഓഫീസ് വഴി കത്ത് കൊടുത്തിരുന്നു, റസിഡന്റ് കമ്മീഷണർ വഴി കത്ത് കൊടുത്തിരുന്നു. അപ്പോൾ അത് നമുക്ക് ഇന്ന് ലഭിക്കണം എന്നുള്ള നിലയിൽ ആണ് കൊടുത്തിരുന്നത്. അപ്പോൾ അദ്ദേഹം ഇന്ന് തിരക്കായിരുന്നത് കൊണ്ടാവാം. അപ്പോൾ അടുത്തൊരു ദിവസം അദ്ദേഹത്തിൻ്റെ അപ്പോയിൻമെൻറ്റ് കിട്ടുവാണെങ്കിൽ അന്ന് വരും. കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു ദിവസം ഉണ്ടെങ്കിൽ അതിൽ വരും. ഇന്നേതായാലും റെപ്രസെൻറ്റേഷൻസ് രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്.
ഈ നിവേദനത്തിൽ ആശമാരുടെ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ നമ്മൾ ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് നിവേദനം.
തീർച്ചയായിട്ടും.